നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? ഒരു നേതാവ് നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുന്നു എന്ന് നിങ്ങൾ ഭാവനയിൽ കാണുക. നിങ്ങൾ ഉത്തരം നൽകുന്നതിന് മുമ്പ് പല കാര്യങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. UNOട് നീണ്ട 17 വർഷത്തെ നിരീക്ഷണ ഗവേഷണ പഠനങ്ങൾ അനുസരിച്ച് നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൗരബോധമുള്ള വോട്ടവകാശമുള്ള ഒരു വ്യക്തി വികസിത രാഷ്ട്രങ്ങളിലെയും വികസ്വര രാഷ്ട്രങ്ങളിലെയും വോട്ടവകാശമുള്ള ആൾക്കാരെ നിരീക്ഷിച്ചിട്ടും പരീക്ഷിച്ചിട്ടുമാണ് ഈ തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. അവർ പറയുന്നു, UNO പറയുന്നു, സാമ്പത്തിക ശാസ്ത്രപരമായ കാര്യങ്ങൾ, സാമ്പത്തിക ശാസ്ത്രപരമായ കാര്യങ്ങളോടൊപ്പം തന്നെ സാമൂഹ്യ ശാസ്ത്രപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയ ശാസ്ത്രപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയ മനോശാസ്ത്രപരമായ കാര്യങ്ങൾ, ഇവയെല്ലാം പ്രധാനപ്പെട്ടതാണ്. ആദ്യം നമുക്ക് സാമ്പത്തിക ശാസ്ത്രപരമായ ഘടകങ്ങളെ നോക്കാം. ഒരു രാജ്യത്തെ ജനാധിപത്യ രാഷ്ട്രത്ത് പണത്തിൻ്റെ സംക്രമണം ഏത് ദിശയിലേക്കാണോ പോകുന്നത് അവിടെ തിരഞ്ഞെടുപ്പിൽ വിജയ സാധ്യത ഉള്ളതായി ഗവേഷണം കാണിക്കുന്നു. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് വികസ്വര രാഷ്ട്രങ്ങളിൽ പഠനം നടത്തിയപ്പോൾ ഈ തീരുമാനം ശരിയാണെന്ന് പറഞ്ഞു. എന്നാൽ കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡിലെ പഠനം വ്യത്യസ്തമായിരുന്നു. സാമ്പത്തിക ശാസ്ത്ര ഘടകങ്ങളോടൊപ്പം സാമൂഹ്യ ശാസ്ത്രപരമായ ഘടകങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, വളരെ പ്രാധാന്യമുണ്ടെന്ന് അവർ എടുത്തു പറഞ്ഞു. നോബൽ സമ്മാനം ലഭിച്ച AK Sen പറയുന്നു, സാമ്പത്തിക ശാസ്ത്രമാണ് തിരഞ്ഞെടുപ്പിൽ പ്രധാനം. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ഗൈൻസ് ബെക്കറും പറയുന്നു. എന്തിനേറെ പറയുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിൽ 100 കോടി ജനങ്ങൾ വോട്ടവകാശമുള്ളവരാണ്. ഇവിടെ പണത്തിൻ്റെ സ്വാധീനം വളരെയാണ്, കള്ളപ്പണത്തിൻ്റെ പണം വളരെയധികമാണ്. ഗ്രാമീണ മേഖലയിൽ വോട്ട് ചെയ്യിക്കുന്നതിന് വേണ്ടി, വോട്ട് ലഭിക്കുന്നതിന് വേണ്ടി പണം ഒഴുക്കുന്നതായി നാം കാണുന്നു. ഇനി നമുക്ക് സാമൂഹ്യ ശാസ്ത്രം നോക്കാം. ജാതി, മത, വർണ്ണ, ലിംഗ ഘടകങ്ങൾ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നു. ഗവേഷണങ്ങൾ ഇവിടെയും നടത്തി. ഇന്ത്യയിൽ അയുക് ദേശായി, അദ്ദേഹം സ്വതന്ത്ര ഗവേഷകനാണ് UNOയിൽ. അദ്ദേഹം പറയുന്നു, സാക്ഷരത പ്രധാനപ്പെട്ട ഘടകമാണ്.
സ്വീഡനിലെ തിരഞ്ഞെടുപ്പ് വളരെ വിജയകരമാണ്. ഇത് ആ രാജ്യത്ത് മാത്രമല്ല ലോകത്തിന് മാതൃകയാണ്. കാരണം സാക്ഷരതയാണ് പ്രധാനപ്പെട്ടത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസമുള്ളവർ വളരെയധികമുണ്ട്. വികാരങ്ങൾക്ക് അടിമപ്പെടാതെ വിവേചനപരമായ യുക്തിപരിചിന്തന വൈഭവത്തോടുകൂടി അവർ തീരുമാനം എടുക്കുന്നു. നമുക്കറിയാം, ലോകത്തിൽ വളരെയധികം നേതാക്കന്മാരെ നാം കാണുന്നുണ്ട്, ലോക ചരിത്രത്തിൽ കാണുന്നുണ്ട്. ഏകാധിപതികളായ നേതാക്കന്മാർ, ഹിറ്റ്ലർ, മുസോളിനി, കേണൽ ഗദാഫി. രാഷ്ട്രീയ മനഃശാസ്ത്രം നോക്കുമ്പോൾ അവരുടെ മനോഘടന ഏകാധിപത്യ രീതിയിലുള്ളതാണ്. അതുകൊണ്ട് ആ രാജ്യത്തെ അത് ദോഷകരമായി ബാധിച്ചു. എന്നാൽ ജനാധിപത്യ രാജ്യങ്ങളിലെ സമാധാനപ്രിയരായിട്ടുള്ള നേതാക്കന്മാരുടെ ഭരണം ഗുണകരമായി ഉണ്ടായിരുന്നു. രാഷ്ട്രീയ മനഃശാസ്ത്രം വീണ്ടും പറയുന്നു, റഷ്യയിലെ ഗോർബച്ചോവ് ജനാധിപത്യ രീതിയിലേക്ക് ഭരണം നടത്തി. പുടിൻ്റെ ഭരണം ഏകാധിപത്യമാണെന്ന് നാം കാണുന്നു. ചൈനയിലെ മാവോയുടെ ഭരണം ഏകാധിപത്യത്തിലായിരുന്നു എങ്കിൽ ഡെങ് സിയാവോപിങ് ഏതാണ്ട് ജനാധിപത്യത്തെ അംഗീകരിച്ചു. വീണ്ടും ഇന്ത്യയിലേക്ക് വരട്ടെ, ആർതർ ലലീഫ് പഠനം നടത്തി. ഇന്ദിരാഗാന്ധിയുടെ മരണം, രാജീവ് ഗാന്ധിയുടെ മരണം വികാരങ്ങളെ, വോട്ടവകാശമുള്ളവരെ ബാധിച്ചു, തെരഞ്ഞെടുപ്പിൻ്റെ ഗതിവിധികളെ മാറ്റിമറിച്ചു. കൂടാതെ നോബൽ സമ്മാനം ലഭിച്ച വങ്കാര മത്തായി ദക്ഷിണാഫ്രിക്കയിലെ പഠനങ്ങൾ നടത്തി. അതോടൊപ്പം തന്നെ അവർ പ്രവർത്തനങ്ങൾ നടത്തി. അവർക്ക് നോബൽ സമ്മാനം ലഭിച്ചു സാമൂഹ്യ ശാസ്ത്രത്തിൽ. അതും തിരഞ്ഞെടുപ്പിനെ ബാധിച്ചു. ഞാൻ പറഞ്ഞു, സാമ്പത്തിക ശാസ്ത്രം, സാമൂഹ്യ ശാസ്ത്രം, രാഷ്ട്രീയ മനഃശാസ്ത്രം ഇവയെല്ലാം തന്നെ രാഷ്ട്രീയ പ്രക്രിയയെ ബാധിക്കുന്നു, തിരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നു. ഓർക്കുക, നേതാക്കന്മാരുടെ ത്രസിപ്പിക്കുന്ന മാസ്മരികമായ പ്രസംഗങ്ങളല്ല, മറിച്ച് അവരുടെ ജീവിതങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, രാജ്യത്തിന് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി സമർപ്പിച്ചപ്പോൾ മാത്രമാണ് അവിടെ വികസനം ഉണ്ടായിരിക്കുന്നത്, അവിടെ മാതൃകാപരമായി ജനാധിപത്യം ഉണ്ടായിരിക്കുന്നത്. ഇത് ഗവേഷണ പഠനങ്ങളിലൂടെ വിജയിപ്പിച്ചിട്ടുള്ളതാണ്. നേതാക്കന്മാരുടെ ഗവേഷണങ്ങളാകട്ടെ, സ്ഥാപനങ്ങളുടെ ഗവേഷണങ്ങളാകട്ടെ, യൂണിവേഴ്സിറ്റിയുടെ ഗവേഷണങ്ങളാകട്ടെ, ഇത് ശരിവെക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, പ്ലേറ്റോ തൻ്റെ റിപ്പബ്ലിക് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ബുദ്ധിയുള്ളവർ ഗൗരവമായി കാര്യങ്ങളെ നോക്കുന്നു, എന്നാൽ ആത്യന്തികമായി അവർ ബുദ്ധിയില്ലാത്തവരാൽ ഭരിക്കപ്പെടുന്നു. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ ബുദ്ധിപരമായി പരിശോധിക്കുക. വിവേചനമാണ് പ്രധാന വികാരമല്ല. ജനാധിപത്യത്തിൽ ബുള്ളറ്റുകളേക്കാൾ പ്രാധാന്യം വോട്ടുകൾ ആണ്. നിതാന്ത ജാഗ്രതയാണ് ജനാധിപത്യത്തിൽ പ്രധാനം. ജനാധിപത്യത്തിന്റെ വില നിതാന്ത ജാഗ്രതയാണ്. നന്ദി, നമസ്കാരം.